ജില്ലയിൽ ആദ്യമായി വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് യു.പി സ്കൂളിൽ ചലച്ചിത്രമേള സംഘടിപ്പിച്ചു. കുട്ടികളിൽ ചലച്ചിത്ര അവബോധം വളർത്തിയെടുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് മേള സംഘടിപ്പിച്ചത്. ഹോളിവുഡിൽ സംവിധായകനും നടനും നിർമ്മാതാവുമായി പ്രവർത്തിച്ചു വരുന്ന നവീൻ സീതാരാമൻ ചലച്ചിത്രമേള ഉദ്ഘാടനം ചെയ്തു.
ജില്ലയിൽ ഇതാദ്യമായാണ് ഒരു സ്കൂളിൽ ചലച്ചിത്രമേള സംഘടിപ്പിക്കുന്നത്. യു.പി സ്കൂൾ വിഭാഗത്തിലെ പാഠപുസ്തകത്തിലെ റെഡ് ബലൂൺ പാഠ്യവിഷയത്തിന്റെ ഭാഗമായാണ് കുട്ടികളിൽ ചലച്ചിത്ര അവബോധം വളർത്തുക എന്ന ലക്ഷ്യത്തോടെ വണ്ടിപ്പെരിയാർ ഗവൺമെന്റ് യു.പി സ്കൂളിൽ ചലച്ചിത്രമേള സംഘടിപ്പിച്ചത്. ഓസ്കാർ അവാർഡ് നേടിയ ഏഴ് ചിത്രങ്ങളാണ് 7 ദിവസങ്ങളിലായി പ്രദർശിപ്പിക്കുന്നത്. ചലച്ചിത്രമേളയുടെ ഉദ്ഘാടന യോഗത്തിൽ സ്കൂൾ ഹെഡ്മാസ്റ്റർ എസ്.ടി. രാജ് അധ്യക്ഷനായിരുന്നു. ഹോളിവുഡ് സിനിമകളിൽ പ്രവർത്തിച്ച നടനും സംവിധായകനും നിർമ്മാതാവുമായ നവീൻ സീതാരാമൻ ചലച്ചിത്രമേള ഉദ്ഘാടനം ചെയ്തു.
காலைல எந்திரிச்சோடனே நான் பெரிய நடிகர் ஆயிடுவேன் அப்படின்னு நினைக்கணும். நான் வந்து ரஜினிகாந்த் மாதிரி ஆகணும், கமலஹாசன் அப்படின்னு நினைக்கக்கூடாது. நான் நடிகர் ஆகணும், நீ நீயா தான் இருக்கணும். யாரையும் பார்த்து அவர் மாதிரி இருக்கணும்னு நினைக்கக்கூடாது. நான் பெரிய நடிகர் ஆகணும் அப்படின்னு காலைல எந்திரிச்சோன்னு நினை, நைட்டு படுக்கும்போது நினை. அதுக்கு நீ ஒருத்தர் பேசும்போதே ஆக்டர் மாதிரி பேசு. லூஸ் பேர்னு சொல்லுவேன், கண்டுக்காத. நீ ஒரு சார்ட்டு பேசும்போது எப்படி அதோ ஒரு நடிகர் மாதிரி நினைச்சிட்டு பேசு. நீ என்ன நினைக்கணும், நம்மளை வந்து படத்துல யாரோ பார்த்துட்டு இருக்காங்கன்னு கற்பனையா நீ நினைச்சுக்கணும் நடிகரா. டெய்லி ப்ராக்டிஸ் பண்ணு, பேசு. கூச்சம் இல்லாம 10 பேர் முன்னாடி பேச தெரியணும்.
1996-ൽ മൈക്കിൾ ജാക്സൺ മുംബൈയിൽ വന്നപ്പോൾ അദ്ദേഹത്തിന്റെ പരിപാടി ചിത്രീകരിച്ച പ്രശസ്ത സംവിധായകൻ ഗൗതം വെങ്കടേശ്വരൻ മുഖ്യപ്രഭാഷണം നടത്തി. പ്രശസ്ത എഴുത്തുകാരനും ഗാനരചയിതാവുമായ മുരുകൻ മന്ദിരം, എംപിടിഎ പ്രസിഡന്റ് സോണിയ തുടങ്ങിയവർ സംസാരിച്ചു. ചലച്ചിത്ര മേഖലയുടെ വിവിധ വശങ്ങൾ കുട്ടികൾക്ക് പകർന്നു നൽകുക എന്ന ലക്ഷ്യത്തോടെയാണ് മേള സംഘടിപ്പിച്ചതെന്ന് സ്കൂൾ ഹെഡ്മാസ്റ്റർ എസ്.ടി. രാജ് പറഞ്ഞു.
ഞങ്ങൾ കുട്ടികൾക്ക് ഈ ഫിലിമുമായി കുട്ടികൾ അറിയേണ്ട കുറേ കാര്യങ്ങളുണ്ട്. എങ്ങനെയാണ് ഒരു സ്ക്രീൻ പ്ലേ, എങ്ങനെയാണ് എഡിറ്റിംഗ്, എങ്ങനെയാണ് ഒരു സ്റ്റേജിൽ പെർഫോം ചെയ്യുക എന്നുള്ള കാര്യങ്ങളെല്ലാം കുട്ടികൾക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കാനും അവരത് കണ്ട് മനസ്സിലാക്കാനും വേണ്ടിയാണ് നമ്മൾ ഈ ഒരു ഫിലിം ഫെസ്റ്റിവൽ നടത്തുന്നത്. ഒരാഴ്ച ഗാന്ധി, ഡോക്ടർ ബാബാ സാഹേബ് അംബേദ്കർ, അതുപോലെ തന്നെ താരെ സമീൻ പർ, തമിഴിൽ കാക്കാമുട്ടൈ, 101 ചോദ്യങ്ങൾ എന്ന മലയാള ഫിലിം, ഇങ്ങനെയുള്ള കുറേ ചിത്രങ്ങളാണ് നമ്മൾ കുട്ടികൾക്ക് വൈകുന്നേരം കാണിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്.
സ്കൂളിലെ അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും നേതൃത്വത്തിൽ തയ്യാറാക്കുന്ന സിനിമയുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിന്റെ പ്രകാശനവും ചടങ്ങിൽ നടന്നു.